അരിക്കുളം പഞ്ചായത്ത് പത്മശ്രീ മാണി മാധവ ചാക്യാർ കലാപഠന കേന്ദ്രം കെട്ടിട ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഹലോ. അടുത്ത ചടങ്ങ്.
സ്മാരകം നാടിന് സമർപ്പിച്ച് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. ഇന്ത്യൻ കലാരംഗത്ത് വിശേഷിച്ച് കൂത്ത്, കൂടിയാട്ടം തുടങ്ങിയ പരമ്പരാഗത കലാരൂപങ്ങൾക്ക് പുതിയ ഭാവം നൽകിയ പത്മശ്രീ ഗുരു മാണി മാധവ ചാക്യാർക്ക് ജന്മനാട്ടിലൊരു സ്മാരകം ഉയരുന്നു എന്നത് ഏറെ അഭിമാനം നൽകുന്നൊരു കാര്യമാണ്. ഈ മഹത്തായ സംരംഭത്തിന് സാധാരണ ഒരു ജനപ്രതിനിധി ചെയ്യാത്ത, ഏതെങ്കിലും കയ്യടി വാങ്ങണമെങ്കിൽ നാല് റോഡ് ചെയ്യാൻ മുൻകൈ എടുക്കുന്ന ഒരു കാലത്ത് ഇത്ര മഹത്തായ പത്മശ്രീ ഗുരു മാണി മാധവ ചാക്യാർക്ക് ഒരു സ്മാരകം ഉയർത്താൻ 75 ലക്ഷം രൂപ എംഎൽഎയുടെ തനത് ഫണ്ടിൽ നിന്ന് അനുവദിച്ച ടി.പി. രാമകൃഷ്ണനും ഇതിനുവേണ്ടി പ്രയത്നിച്ച എല്ലാവർക്കും
ചടങ്ങിൽ ടി.പി. രാമകൃഷ്ണൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
കുടുംബാംഗങ്ങൾക്കുമെല്ലാം
ടി.പി. രാമകൃഷ്ണൻ എംഎൽഎയുടെ പ്രാദേശിക വികസന നിധിയിൽ നിന്ന് അനുവദിച്ച 75 ലക്ഷം രൂപ ചെലവിലാണ് ജന്മദേശമായ അരിക്കുളം പഞ്ചായത്തിലെ കാരയാട് തിരുവങ്ങായൂർ ശിവക്ഷേത്രത്തിന് സമീപം സാംസ്കാരിക പഠന കേന്ദ്രം നിർമ്മിച്ചത്. മാണി മാധവ ചാക്യാരുടെ കുടുംബം സൗജന്യമായി നൽകിയ 10 സെന്റ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിച്ചത്. സാംസ്കാരിക കേന്ദ്രത്തിലെ ഫർണിച്ചറുകൾക്കായി 3 ലക്ഷം രൂപ പന്തലായനി ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ചിട്ടുണ്ട്. അരിക്കുളം ഗ്രാമപഞ്ചായത്ത് എഇ അഖില ഉണ്ണികൃഷ്ണൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സാഹിത്യ academy secretary C P, panchayat president P Baburaj, Arikkulam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ.എം. സുഗതൻ, ജില്ലാ പഞ്ചായത്ത് അംഗം എം.പി. ശിവാനന്ദൻ, അരിക്കുളം ഗ്രാമപഞ്ചായത്ത് vice president K P. Rajani, block panchayat അംഗം ടി.എം. രജില, പഞ്ചായത്ത് അംഗം വി.പി. അശോകൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ വി എം ഉണ്ണി, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ കെ അബിനീഷ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എം പ്രകാശൻ, എൻ എം വിനിത, എൻ വി നജീഷ് കുമാർ, അംഗങ്ങളായ A K Shantha, S director K T Rajan, ALCDS president V Basheer, E K Ahmed Maulavi, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. സുബിത അനിൽ, Truevision News, Perambra.